നമസ്കാരം. ബൈക്ക് യാത്രയ്ക്കിടയിൽ ഇരുട്ടിൽ വഴിയരികിലെ കടയിൽ നിന്ന് 1 കിലോ മാങ്ങ മോഷ്ടിച്ചതിന് ശിഹാബ് എന്ന പോലീസുകാരനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട നാട്ടിൽ, മന്ത്രിമാരുടെ അഖില കേരള വിനോദയാത്രയിൽ ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ചവരെ തല്ലിച്ചതച്ച ഈ നാട്ടിൽ, ആ ബസ്സിന് നേർക്ക് ചെരിപ്പെറിഞ്ഞവനെതിരെ വധശ്രമക്കേസെടുത്ത ഈ നാട്ടിൽ, ഇത്രയും ഭീകരമായ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ച പോലീസ് പ്രമാണിമാരും സുജിത്തിൻ്റെ മർദ്ദകരോടൊപ്പം തന്നെ കുറ്റവാളികളാണ്. കുറ്റത്തിന് കൂട്ടുനിൽക്കൽ കുറ്റകരമാണല്ലോ. തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവി ഇളങ്കോ ഈ വിഷയത്തിൽ മാധ്യമക്കാരോട് പറയുന്നത് കേൾക്കാം.
തത്സമയം.
അല്ല, അത് അച്ചടക്ക നടപടി എന്ന് പറയുന്നത് ഒരു വിഷയത്തിന് ഒരു ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സിൽ അതിൽ വരുന്ന എവിഡൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ആ എവിഡൻസസിൽ ആരൊക്കെയാണോ കുറ്റക്കാരാണെന്ന് അന്ന് കണ്ടെത്തിയിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഡിസിഷൻ എടുക്കുന്നത്. അതായത് ഈ സംഭവത്തെക്കുറിച്ച് സംഭവം നടന്ന സമയത്ത് ആക്ഷേപം വന്നിരുന്നു. ആ ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അതിനെ സംബന്ധിച്ച് എൻക്വയറി നടന്നിട്ടുണ്ട്. ആ എൻക്വയറി നടന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ട ആൾക്കാർക്കെതിരെ ശിക്ഷ നൽകിയിട്ടുള്ളതായിട്ടാണ് രേഖകൾ കാണുന്നത്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് നിലനിൽക്കുകയാണ്.
അന്ന് ആക്ഷേപമുണ്ടായിരുന്നുവെന്ന്, പരാതി ഉണ്ടായിരുന്നു എന്ന് പറയാൻ എന്താ SP-ക്ക് മടി? ഇത്തരം ഒരു കേസ് വരുമ്പോൾ വെറുതെ ആക്ഷേപമാണോ വരുന്നത്? മിസ്റ്റർ ഇളങ്കോ, രേഖകളിൽ കാണുന്ന കാര്യം പറയാൻ ഒരു ക്ലർക്ക് മതി, SP വേണമെന്നില്ല. ക്വാസി ജുഡീഷ്യൽ എന്നൊക്കെ പറഞ്ഞ് താങ്കളുടെ നിയമവിജ്ഞാനം പൊക്കി കാണിക്കേണ്ടതില്ല. അതിവിടുത്തെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയുമല്ല. എന്ത് ശിക്ഷയാണ് കൊടുത്തത് എന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ അങ്ങ് പറഞ്ഞാൽ മതി. താങ്കളെന്താണ് അത് പറയാത്തത്? ഒരു മാധ്യമക്കാരും അത് ചോദിക്കുന്നുമില്ല. നീതി നിർവഹണബദ്ധനായ ഒരു IPS ഓഫീസറുടെ നിഷ്പക്ഷ നിലയിലുള്ള വാക്കുകളാണ് താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ താങ്കളുടെ കീഴിലുള്ള ക്രിമിനൽ പോലീസുകാരെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് താങ്കളുടെ ഉള്ളിലിരിപ്പ് എന്ന് ആ വാക്കുകളും ശരീരഭാഷയും എടുത്തു കാട്ടുന്നുണ്ട്. ഒരുതരം രക്ഷപ്പെടൽ ശ്രമം വളരെ പ്രകടമാണ്.
ഇതിൽ മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾ ആ ഘട്ടത്തിൽ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ പരിശോധിക്കും.
SIക്ക് സ്ഥലം മാറ്റമാണോ ഉണ്ടായിരുന്നത്? ഇവിടെ ഇപ്പോൾ തൃശ്ശൂരുണ്ടല്ലോ.
അല്ല, SIക്ക് അച്ചടക്ക നടപടിയുടെ ഭാഗമായി ശിക്ഷ നൽകിയിട്ടുണ്ട്. സ്ഥലം മാറ്റം ഒരു ശിക്ഷയല്ല.
മറ്റെന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അപ്പോൾ നോക്കും പോലും. ഈ വീഡിയോയിലെ ദൃശ്യത്തിൽ കൂടുതൽ എന്ത് ആക്ഷേപമാണ് വേണ്ടത്? ഇനി ഇതിന് മേലെ എന്ത് അന്വേഷണമാണ് വേണ്ടത്? എന്ത് തെളിവാണ് വേണ്ടത്? ഇത്രയും പച്ചയ്ക്ക് തെളിവുണ്ടായിട്ടും അന്വേഷണം നടത്തുമ്പോഴും എന്താ സുജിത്തിന് വേദന തോന്നിയോ എന്നാണോ താങ്കൾ ഇനി അന്വേഷിക്കാൻ പോകുന്നത്? അതോ ഇതൊരു നാടകത്തിൻ്റെ റിഹേഴ്സലായിരുന്നോ, സിനിമ ഷൂട്ടിംഗ് ആയിരുന്നോ എന്നൊക്കെയാണോ അന്വേഷിക്കാൻ പോകുന്നത്?
ഇത് 2 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് വന്ന പ്രിലിമിനറി എൻക്വയറി റിപ്പോർട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ CCTVകളൊക്കെ പരിശോധിച്ചിട്ടാണ് അക്കാലത്ത് എൻക്വയറി നടത്തിയിട്ടുള്ളത്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ 3 പേർക്ക് ശിക്ഷ നൽകിയതായിട്ട് ഇപ്പോൾ ഈ ഫയലുകൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണും.
ആ നടപടിയുടെ പേരെന്താ?
അച്ചടക്ക നടപടിയുടെ ഭാഗമായി ശിക്ഷ നൽകിയിട്ടുണ്ട്, സ്ഥലം മാറ്റം ഒരു ശിക്ഷയല്ല എന്ന് താങ്കൾ പറയുകയാണ്. കൈക്കൂലി, മർദ്ദനം, കള്ളക്കേസ് തുടങ്ങിയ ആരോപണങ്ങളിൽപ്പെടുന്ന എത്രയോ പോലീസുകാരെ സ്ഥലം മാറ്റാറുണ്ട്. ട്രാഫിക്കിൽ നിന്ന് ലോക്കലിലേക്കും ലോക്കലിൽ നിന്ന് ട്രാഫിക്കിലേക്കും ഒക്കെ മാറ്റുന്നു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നു, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് മാറ്റുന്നു എന്നൊക്കെ പത്രത്തിലൊക്കെ വാർത്തകൾ ഇഷ്ടംപോലെ കാണുന്നുണ്ടല്ലോ. ശിക്ഷയല്ലേ? അതോ ടൂർ അനുവദിക്കുന്നതാണോ? ഇവർക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട് എന്ന് താങ്കൾ ആവർത്തിക്കുന്നു. എന്ത് ശിക്ഷ എന്ന് പറയുന്നുമില്ല. സംഭവം നടന്ന് 2.5 വർഷമായിട്ടും അവർ സേനയിലുണ്ട്. എന്തെങ്കിലും ശിക്ഷ കൊടുത്തതായി ഒരു വാർത്തയും ഇന്ന് വരെ കേട്ടിട്ടില്ല. ഈ സംഭവം തന്നെ ലോകം ഇപ്പോൾ അറിയുന്നത് എങ്ങനെയാണ്? പണ്ടേ താങ്കൾ കേട്ടിരുന്നു, എന്നിട്ടൊന്നും നടപടിയെടുത്തില്ല. പക്ഷേ ലോകം ഇപ്പോഴാണ് അറിയുന്നത്. എന്ത് ശിക്ഷ കൊടുത്തു എന്ന് തെളിച്ച് പറയൂ. പകൽ വെളിച്ചം പോലെ കൺമുന്നിലുള്ള ഈ മർദ്ദന ദൃശ്യത്തിനപ്പുറം ഇനി എന്ത് അന്വേഷണമാണ് വേണ്ടത്? ആ പോലീസുകാരെ രക്ഷപ്പെടുത്താനുള്ള വഴികളാണോ നിങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത്? സുജിത്തും വർഗീസും കൂട്ടരും കൂടി വിവരാവകാശ നിയമപ്രകാരം 2.5 വർഷം പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ ലോകം കണ്ടത്. അന്നേ ആക്ഷേപമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ താങ്കൾ ഇതൊക്കെ അന്നേ കണ്ടിട്ടുമുണ്ടാകണമല്ലോ. പോലീസ് തലപ്പത്തുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ. എന്നിട്ടെന്താ ഒരു നടപടിയും ഉണ്ടാകാതിരുന്നത്? എന്നിട്ടെങ്ങനെ ആ പോലീസുകാരെല്ലാം സർവീസിൽ തുടർന്നു? നിയമോപദേശം തേടും എന്നാണിപ്പോൾ DGP Ravada Chandrasekhar പറയുന്നത്. ഇതിനെന്താണ് നിയമോപദേശം തേടേണ്ടത്? എത്രയോ കേസുകളിൽ പോലീസും കോടതിയുമൊക്കെ സ്വമേധയാ കേസെടുക്കുന്നുണ്ട്. ഉപദേശം തേടിയിട്ടാണോ? ഈ കേസിൽ എന്താണ് ഇനി ഉപദേശം തേടാനുള്ളത്? ഈ പോലീസുകാരെ എങ്ങനെ സംരക്ഷിക്കാം എന്നല്ലാതെ വേറെ എന്ത് ഉപദേശമാണ് ഇതിനകത്ത് അന്വേഷിക്കാനുള്ളത്? യാത്രക്കിടയിൽ ഇരുട്ടിൽ വഴിയരികിലെ കടയിൽ നിന്ന് 1 കിലോ മാങ്ങ മോഷ്ടിച്ചതിന് ഷിഹാബ് എന്ന പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുകയല്ല ചെയ്തത്, ഡിസ്മിസ്സാണ് ചെയ്തത്. ആ മാങ്ങാ മോഷണത്തെക്കാൾ ചെറിയ കുറ്റമാണോ ഈ മർദ്ദനം? ഇതിനു മുകളിൽ അന്വേഷണം വേണം പോലും.
എൻക്വയറി നടത്തുകയാണ്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് എന്തെങ്കിലും കണ്ടെത്തലുകൾ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ അതുകൂടി പരിശോധിച്ച് പോകാം.
ഇനിയും അന്വേഷണവും നിയമോപദേശവും വേണമെന്ന് പറയുന്നത് പ്രഹസനവും ജനത്തെയും നിയമവാഴ്ചയെയും പരിഹസിക്കലുമാണ്. പേഴ്സി ഒരു കണ്ടീഷൻ വെച്ചു. കോടതി പറഞ്ഞ തുക തരുന്നതിന് പുറമെ അവൾ ക്ഷമാപണം കൂടി എഴുതി തന്നാൽ ഒത്തുതീർക്കാം, അല്ലെങ്കിൽ പോയി പണി നോക്ക്, അകത്ത് കിടക്ക് എന്ന് ഒരു മയവുമില്ലാതെ പേഴ്സി അറുത്തു മുറിച്ച് തട്ടി. അതേറ്റു. നിശാന്തിനിയുടെ മാത്രമല്ല, കേരള പോലീസിന്റെ തന്നെ നടുവൊടിഞ്ഞു. 20 ലക്ഷത്തിനൊപ്പം 250 ലക്ഷം വിലയിടാവുന്ന ക്ഷമാപണവും കൂടി കൊടുത്ത് കേസ് ക്ലോസ് ആക്കി.
നിരപരാധി എന്ന് കണ്ട് കോടതി വെറുതെ വിടുകയും കള്ളക്കേസെടുത്ത പോലീസ് ശിക്ഷ കിട്ടാതിരിക്കാൻ ക്ഷമ ചോദിക്കുകയും പ്രതി ചോദിച്ച നഷ്ടപരിഹാരത്തുക കൊടുക്കുകയും ചെയ്തെങ്കിൽ ആ കേസ് അവിടെ തീരേണ്ടതാണ്, തീർന്നതാണ്. ശരിയല്ലേ? അപമാനിച്ചു എന്നാരോപിച്ച് തൊടുപുഴ യൂണിയൻ ബാങ്ക് മാനേജർ പേഴ്സി ജോസഫിനെ 2011 ജൂലൈ 25-ന് IPS officer നിശാന്തിനിയും ഒരു സംഘം പോലീസുകാരും കൂടി സ്റ്റേഷനിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ചു. പക്ഷേ പേഴ്സി ആ കേസിൽ വർഷങ്ങളോളം നീണ്ട പോരാട്ടത്തിനൊടുവിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു. ആ കേസിൽ പേഴ്സിക്ക് തുണയായതും പോലീസിന് പാരയായതും CCTV camera തന്നെയായിരുന്നു. അത് കേരള പോലീസിൻ്റെ, കേരളത്തിലെ നീതി നിയമ പോരാട്ടങ്ങളുടെ ചരിത്രത്തിലെ അതിപ്രധാനമായൊരു നാഴികക്കല്ലായി മാറുകയും ചെയ്തു. കുന്നംകുളം കസ്റ്റഡി മർദ്ദന കേസിലും കേരള പോലീസിന് വിനയായതും ഇരയ്ക്ക് തുണയായതും ഈ CCTV camera തന്നെ. ഇനിമേൽ CCTV camera ഇല്ലാത്ത ഒരു പോലീസ് സ്റ്റേഷനും ഉണ്ടാകാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയും ഉത്തരവിട്ടിരിക്കുന്നു. എത്രമാത്രം പ്രാബല്യത്തിൽ വരുമെന്ന് കണ്ടറിയണം. കാരണം മിക്ക പോലീസ് സ്റ്റേഷനുകളിലും ഇടി നടക്കുന്നത് ക്യാമറയ്ക്ക് മുമ്പിലല്ല. ഇടിക്കാൻ വേണ്ടി മറ്റൊരു രഹസ്യമുറിയുണ്ട്, ഇടിമുറിയുണ്ട്. അതിനവർ പേരിട്ടിരിക്കുന്നത് ജനമൈത്രി മീഡിയേഷൻ സെൻറ്റർ എന്നാണ്, ഒത്തുതീർപ്പ് കേന്ദ്രം. ഒത്തുതീർപ്പ് കേന്ദ്രത്തിൽ കൊണ്ടുപോയി ഇടിച്ചു തീർക്കുകയാണ് പോലീസിൻ്റെ പരിപാടി. ഇനിയെങ്കിലും ഇതിനൊരവസരം വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കുന്നംകുളം സംഭവത്തിൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചത് വിവരാവകാശ കമ്മീഷൻ്റെ ഉറച്ച നിലപാടും ശക്തമായ ഉത്തരവുമാണ്. അത് കേരള പോലീസിൻ്റെ നട്ടെല്ലിന് കിട്ടിയ അടിയായിരിക്കുന്നു. വിവരാവകാശ കമ്മീഷൻ അധികൃതർക്ക് 1000 അഭിനന്ദനങ്ങൾ.